10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രതീക്ഷിച്ചത് 2500 പേരെ, എത്തിയത് 4500 പേർ. കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിലുള്ള ഭക്ഷണ കമ്മിറ്റി കണ്ടറിഞ്ഞ് ഉണർന്ന് പ്രവർത്തിച്ചതിനാൽ ആദ്യ ദിവസം മേളയ്ക്കെത്തിയ ആരും വിശന്നിരുന്നില്ല. പാലുകാച്ചലിന് മുമ്പ് തന്നെ അടുക്കള സജീവമായി.
ആദ്യ ദിനമായ ചൊവ്വാഴ്ച പ്രതീക്ഷിച്ചത് 2500 പേരെയാണ്. വന്നതാകട്ടെ 4550 പേരും. പക്ഷേ ഭക്ഷണ കമ്മിറ്റി സാഹചര്യത്തിനനുസരിച്ച് ഉണർന്ന് പ്രവർത്തിച്ചതിനാൽ മേളക്കെത്തിയ ആരും പട്ടിണിയായില്ല. ചൊവ്വാഴ്ചത്തെ ഭക്ഷണ വിതരണ ചുമതല ആതിഥേയരായ വിഎംസി സ്കൂളിനും ഗേൾസ് സ്കൂളിനുമായിരുന്നു. ഇതുപ്രകാരം 2500 പേർക്കുള്ള ഭക്ഷണം ഇവർ തയ്യാറാക്കി. എന്നാൽ രചനാ മത്സരങ്ങളോടൊപ്പം സ്റ്റേജ് മത്സരങ്ങൾ കൂടി എത്തിയതോടെ മത്സരാർത്ഥികളുടെയും അനുബന്ധ ആളുകളുടെയും എണ്ണം 4000 കടന്നു. ഭക്ഷണ വിതരണം താളം തെറ്റുമെന്ന ആശങ്ക വന്നയുടൻ തന്നെ കെ.സി. ശ്രീജിത്ത് കൺവീനറായിട്ടുള്ള ഭക്ഷണ വിതരണ കമ്മിറ്റി കണ്ട് പ്രവർത്തിച്ചു.
സാധാരണ കണ്ടതിന് വ്യത്യസ്തമായിട്ട് ഇത്തവണ പാലുകാച്ചലിന് മുമ്പേ തന്നെ ഇത് ഭക്ഷണ വിതരണം ഏറ്റെടുക്കേണ്ട ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. എങ്ങനെ ഇത് എങ്ങനെ എങ്ങനെ അവസ്ഥ വന്നത് എങ്ങനെ?
അത് തീർച്ചയായിട്ടും ഇന്നത്തെ സാധാരണ പതിവ് പോലെ വരുന്നത് 4 ദിവസം ഫുഡാണ് ഏറ്റെടുക്കുന്ന കമ്മിറ്റി ചെയ്യാറ്. ആദ്യത്തെ ദിവസത്തെ ഫുഡ്, കലാമേളയുടെ ആദ്യത്തെ ഫുഡ്, ഓഫ് സ്റ്റേജ് ഫുഡ് സാധാരണ അതാത് സ്കൂളുകളാണ് ചെയ്യാറ് പതിവ്. അത് പ്രകാരം തന്നെ ഇപ്രാവശ്യം ഡിഡിയുടെ നിർദ്ദേശമനുസരിച്ച് രണ്ട് സ്കൂളുകളും, ബിഎംസി ഹൈസ്കൂളും ഗേൾസ് ഹൈസ്കൂളും അത് ചെയ്യാമെന്ന് പറയുകയും അത് വിതരണം ചെയ്യാനുള്ളൊരു ചുമതല നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ കുട്ടികളുടെ കാര്യമല്ലേ, നമ്മളത് കൃത്യമായിട്ട് ഏറ്റെടുത്തു. അങ്ങനെ രണ്ട് സ്കൂളുകൾ ഗേൾസിനും ബോയ്സിനും പരമാവധി അവർ വെച്ചു, ഭക്ഷണം പാകം ചെയ്തു. അതിനുശേഷം ബാക്കിയുള്ള തിരുവാലി സ്കൂളിൽ നിന്ന് നമ്മളൊരു 1000 ആളുകൾക്കുള്ള ഭക്ഷണം കൂടി പാചകം ചെയ്ത് സ്കൂളിലേക്ക് ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യുകയാണ് ചെയ്തത്. തികച്ചും വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്കിത്. കാരണം പിന്നെ ഒരു സജ്ജീകരണങ്ങളും ഒരുക്കാതെ ഞങ്ങളുടെ കെപിഎസ്ടി, കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആളുകളും അതുപോലെ തന്നെ എൻഎസ്എസ് വളണ്ടിയേഴ്സും ടീച്ചേഴ്സും എല്ലാവരും കൂടി കൂടി വളരെ കൃത്യമായ രീതിയിൽ വിതരണം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം പറഞ്ഞതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു.
തിങ്കളാഴ്ച രാത്രി തന്നെ കടകൾ തുറപ്പിച്ച് പച്ചക്കറികളും അവശ്യ സാധനങ്ങളും ശേഖരിച്ച് തിരുവാലി സ്കൂളിലെ ഊട്ടുപുരയിൽ ക്രമീകരണം നടത്തി. കൂട്ടായ പ്രവർത്തനത്തിനൊടുവിൽ സമയബന്ധിതമായി തന്നെ മേളക്കെത്തിയ മുഴുവൻ ആളുകൾക്കും ഭക്ഷണമെത്തിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് സംഘാടകർ. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.